K P C C പ്രസിഡന്റായി കെ സുധാകരൻ ചുമതലയേറ്റെടുത്തു. കെ പി സി സി ആസ്ഥാനത്തെത്തിയാണ് ചുമതല ഏറ്റെടുത്തത്. ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന് എം എം ഹസൻ. ചുമതല ഏറ്റെടുക്കൽ ചടങ്ങ് സ്വീകരണമാക്കി മാറ്റി സുധാകരൻ. വിവരങ്ങളുമായി നൃപൻ ചേരുകയാണ്. നൃപൻ, യഥാർത്ഥത്തിൽ ഈ ഹൈക്കമാൻഡിനെ വിരട്ടിയാണ് യഥാർത്ഥത്തിൽ സുധാകരൻ വീണ്ടും കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് തിരികെ എത്തിയത്. എങ്ങനെയായിരുന്നു ഇന്നത്തെ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങ്? അതോ അതോടൊപ്പം വലിയൊരു സ്വീകരണ ചടങ്ങ് തന്നെ കെ പി സി സി ആസ്ഥാനത്ത് ഒരുക്കിയിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, നേരത്തെ ഈ ഈ പദവി ഏറ്റെടുക്കുന്നത് സ്വാഭാവിക ചടങ്ങ് മാത്രമാണ് എന്നതായിരുന്നു നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. ആ നീലിമ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിരട്ടി തന്നെ ആ പദവിയിലേക്ക് സുധാകരൻ എത്തി എന്ന് പറയാം. സുധാകരൻ അനുകൂലികളുടെ ഒരു സ്വീകരണ പരിപാടിയായി ആദ്യ തവണ സുധാകരൻ ചടങ്ങിൽ ആ പദവി ഏറ്റെടുത്തതിന് തുല്യമായി സുധാകരൻ അനുകൂലികളുടെ ഒരു സ്വീകരണ ചടങ്ങായി ആ കെ പി സി സി ആസ്ഥാനത്ത് ഈ ചടങ്ങ് മാറി എന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുതിർന്ന നേതാക്കൾ വി ഡി സതീശനെ പോലെയുള്ള നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന K P C C general സെക്രട്ടറിമാരായ ജി എസ് ബാബു, സുബോധൻ, അതോടൊപ്പം തന്നെ എൻ ശക്തൻ തുടങ്ങിയ നേതാക്കൾ മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. ആ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എം എം ഹസൻ, കാരണം ഈ ചുമതല കൈമാറേണ്ടത് എം എം ഹസനാണ്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ ആക്ടിംഗ് പ്രസിഡന്റാണ്. അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. അദ്ദേഹം കെ പി സി സി ആസ്ഥാനത്ത് കെ സുധാകരൻ എത്തി അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന്റെ റൂമിൽ ഷാൾ അണിയിച്ച് ഇരുത്തുന്നു. അതാണ് ആ കെ സുധാകരൻ തന്നെ നേരിട്ട് വന്ന് ആ സ്വന്തം ചുമതല പിടിച്ചു വാങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ആക്ടിംഗ് പ്രസിഡന്റായ എം എം ഹസൻ പോലും ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് കേരളത്തിലുണ്ട്, വി ഡി സതീശൻ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. രമേശ് ചെന്നിത്തല തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഭാഗമായി പുറത്താണ്. പക്ഷേ മുതിർന്ന നേതാക്കളൊന്നും ഈ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആ കെ സുധാകരൻ സ്വന്തം പദവിയിലേക്ക്, കസേരയിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളുമായി വന്ന് ആ ഒരു സ്വീകരണ പരിപാടിയാക്കി മാറ്റി ആ പദവിയിൽ വന്ന് അദ്ദേഹം ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. നീലിമ,
നൃപൻ, യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരുന്നതും. ഇന്നലെ തന്നെ K P C C president ഞാൻ തന്നെയാണ് എന്ന് സുധാകരൻ അടിവരയിട്ട് പറയേണ്ട സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ നേതൃതലത്തിൽ ഒരു പുനഃസംഘടനയുണ്ടെങ്കിൽ ഞാൻ മാത്രമല്ല പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് വി ഡി സതീശനും മാറേണ്ടി വരും എന്നുള്ള അതിശക്തമായ ഒരു വാദം കെ സുധാകരൻ മുന്നോട്ട് വെച്ചിരുന്നു. ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടല്ലേ ഹസനും അതുപോലെ വി ഡി സതീശനുമെല്ലാം ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനിടയായ ഒരു സാഹചര്യം?
തീർച്ചയായും. കാരണം ഈ പദവിയിൽ തിരിച്ചെത്തുക എന്നത് സുധാകരൻ ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം ആ കണ്ണൂരിൽ ആ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ അദ്ദേഹത്തിന് പൂർണ്ണമായി സംഘടനാ രംഗത്ത് നിന്ന് മാറേണ്ടി വരും. ആ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പുനഃസംഘടന ഉണ്ടാകും, നേതൃത്വ മാറ്റമുണ്ടാകും. ആ ഈ കെ പി സി സി അധ്യക്ഷ പദവിയിൽ ഇരിക്കുകയാണെങ്കിൽ ആ ഒരു പ്രിവിലേജ് ആ തുടർന്ന് സുധാകരൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ആ പ്രിവിലേജ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എം എം ഹസൻ തുടരട്ടെ എന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ, മുതിർന്ന നേതാക്കൾ തീരുമാനമെടുത്തത്. അതിൽ കെ സി വേണുഗോപാലിന്റെ കൂടി പിന്തുണയുണ്ടായിരുന്നു. കഴിഞ്ഞ നേതൃയോഗത്തിൽ സുധാകരൻ സ്വാഭാവികമായി ചുമതല ലഭിക്കുമെന്ന് കരുതിയാണ് പങ്കെടുത്തത്. പക്ഷേ അങ്ങനെ ഒരു നീക്കമുണ്ടായില്ല. എം എം ഹസൻ തുടരാൻ തീരുമാനിച്ചു. ഇതിൽ നിന്ന് ഈ പ്രശ്നമുണ്ടാകും, ഈ ആപത്തിലേക്കാണ് താൻ പോകുന്നത്, തന്റെ പദവി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് സുധാകരൻ മനസ്സിലാക്കിയ ശേഷമാണ് അദ്ദേഹം A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനോട് തനിക്ക് ഉടൻ തന്നെ പദവി വേണമെന്ന് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, സുധാകരൻ തന്നെ നേരിട്ട് ആ പറയുകയായിരുന്നു, താൻ ഇന്ന് വന്ന് പദവി ഏറ്റെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നേരിട്ട് വന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം പദവി സ്വന്തം റൂമിനകത്ത് കയറി.
ശരി.